അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മളെല്ലാവരും നോമ്പിലാണ്. പലരും നോമ്പുമായി ബന്ധപ്പെട്ട ആസൂത്രണത്തിന്റെ ഭാഗമായി നോമ്പിന് മുമ്പ് തന്നെ പെരുന്നാൾ വസ്ത്രം വാങ്ങിയവരുണ്ട്, നോമ്പിന്റെ ആദ്യത്തിൽ വാങ്ങിയവരുണ്ട്, അവസാനത്തെ പത്തിലേക്ക് വെക്കരുത്, അങ്ങനെ പല പ്ലാനിങ്ങും നമ്മുടെ വീടുകളിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ചില വീടുകളുണ്ട്. കാരണം അവരുടെ രക്ഷിതാക്കൾ അവർ കടത്തിലാണ്, നിത്യജീവിതത്തിന് ബുദ്ധിമുട്ടുന്നവരാണ്. അവർക്ക് പെരുന്നാളിന്റെ വസ്ത്രത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ ധാരാളമുണ്ട്. അത് മുതിർന്നവരാണെങ്കിൽ അവർക്ക് ക്ഷമിക്കാനും സഹിക്കാനൊക്കെ കഴിയും. പക്ഷേ പെരുന്നാൾ ദിവസം മറ്റു കുട്ടികൾ പുതിയ വസ്ത്രവുമായി വരുമ്പോൾ എനിക്ക് ഡ്രസ്സില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന കുട്ടികൾ നമ്മുടെ ചുറ്റുഭാഗത്തുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരവസരമുണ്ട്. ഈദ് കിസ്വ എന്ന പേരിൽ കേരളത്തിലെ കരുത്തുറ്റ വിദ്യാർത്ഥി സംഘടനയായ Wisdom Students Islamic Organization മുന്നോട്ട് വെക്കുന്ന, വർഷങ്ങളായി ഏറ്റവും ഫലപ്രദമായി നടത്തിക്കൊണ്ടിരിക്കുന്ന, കുട്ടികൾ തന്നെ വസ്ത്രം പോയി സെലക്ട് ചെയ്യുന്ന തരത്തിലൊരു പ്രത്യേക ക്രമീകരണത്തോടു കൂടി നമ്മൾ നടത്തുന്ന സംവിധാനമാണ്. 1300 രൂപ. നോക്കൂ, നമ്മൾ ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്ക് തന്നെ എത്ര രൂപയാകും? വെറും 1300 രൂപയുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് നമുക്ക് ഈ പെരുന്നാളിന് ഡ്രസ്സ് കൊടുക്കാൻ പറ്റും. അതെ, നമുക്കറിയാം, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത്, നിങ്ങൾ ഭൂമിയുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. ഇതാരോടാണ്? പിഞ്ചു കുട്ടികളോട്. അവർ സന്തോഷിക്കുമ്പോൾ, അവർ അത് അനുഭവിക്കുമ്പോൾ അതിന്റെ കൂലി നമുക്ക് കിട്ടും. ആ ഇഖ്ലാസോടുകൂടി നമ്മൾ ഓരോരുത്തർക്കും എത്ര പേർക്ക് ഈ പ്രാവശ്യം പെരുന്നാൾ വസ്ത്രം കൊടുക്കാൻ പറ്റും, അതോടൊപ്പം നമ്മുടെ കുടുംബത്തിൽ ഈ ഒരു മെസ്സേജ് കൊടുത്താൽ അവരിൽ പലരും സഹായിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പരമാവധി കുട്ടികളെ സന്തോഷിപ്പിക്കുക വഴി റബ്ബിന്റെ സന്തോഷം പരലോകത്ത് നമുക്ക് ലഭ്യമാവുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി നമ്മളെല്ലാവരും വ്യക്തിപരമായി ഇത് ഏറ്റെടുക്കുക, മറ്റുള്ളവരോട് ഈ സന്ദേശം കൊടുക്കുക. അങ്ങനെ ഈ ഒരു മഹാദൗത്യത്തിൽ പങ്കുചേരുക വഴി റബ്ബ് സുബ്ഹാനഹു വ തആല ഉന്നതമായ പ്രതിഫലം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന്റെ വിശദാംശങ്ങൾ ഇതിന്റെ താഴെ ഇൻഷാ അല്ലാഹ് കൊടുക്കുന്നതാണ്. നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.